israel പ്രധാനമന്ത്രിയാണ് ഭരണകൂടത്തിന്റെ ഗുരുതരമായ പ്രതിസന്ധികൾക്ക് പിന്നിലെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ആഭ്യന്തര ചാര ഏജൻസിയായ ഷിൻബെറ്റിന്റെ തലവൻ Ronen Bar. ഇസ്രയേലിന്റെ ദുഷ്കരമായ നേതൃത്വമാണ് രഹസ്യാന്വേഷണ കാര്യങ്ങളിലേക്ക് നുഴഞ്ഞുകയറാൻ ഇറാനെ നയിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇസ്രയേൽ വളരെ ബുദ്ധിമുട്ടുള്ളതും സങ്കീർണവുമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ഭരണകൂടത്തെ അഭിസംബോധന ചെയ്ത സന്ദേശത്തിൽ Ronen Bar എഴുതി. ഇറാന്റെ കൈ ഇസ്രയേലിന്റെ ഉള്ളിൽ ആഴത്തിൽ പതിച്ചിരിക്കുകയാണ്. ഇറാനിൽ നിന്നും രാജ്യത്തിന് കടുത്ത പ്രതികൂല സാഹചര്യങ്ങളാണ് ലഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിൽ ചാരവൃത്തി കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്ന പശ്ചാത്തലത്തിലാണ് ഭരണകൂടത്തെ വലയം ചെയ്യുന്നതായി ബാർ പറഞ്ഞ ഈ പ്രക്ഷുബ്ധാവസ്ഥയുമുള്ളത്. ജനുവരിയിൽ ഷിൻബെറ്റ് സർവീസ് പിടിച്ച ഇറാനു വേണ്ടി ചാരവൃത്തി നടത്തിയ കേസുകളിൽ 2023-നെ അപേക്ഷിച്ച് 2024-ൽ 400% വർധനവുണ്ടായതായി അദ്ദേഹം പറയുന്നു. കേസുകൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി 27 അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കുറ്റം ചുമത്തിയതായി ഏജൻസി അവകാശപ്പെടുന്നുണ്ട്. ഭരണകൂടത്തെ ലക്ഷ്യമിട്ടുള്ള 13 പ്രധാന ചാരവൃത്തി പ്രവർത്തനങ്ങൾ തകർത്തതായും ഏജൻസി ആരോപിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇറാനുവേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ഇസ്രയേൽ വാണിജ്യ കേന്ദ്രമായ ടെൽ അവീവിന് കിഴക്ക് 2 കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തതായി ഏജൻസിയും പോലീസും ആരോപിച്ചു. ആരോപണ വിധേയമായ ചാരവൃത്തി കേസുകളെക്കുറിച്ചുള്ള ഷിൻബെറ്റിന്റെ ജനുവരിയിലെ റിപ്പോർട്ടിനെ തുടർന്ന് ഇറാനുവേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കുറ്റത്തിന് 2 ഇസ്രയേലി ആർമി റിസർവുകളായ യൂറി എലിയാസ്ഫോവ്, ജോർജി ആൻഡ്രിയേവ് എന്നിവരെ അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുണ്ട്. ഭരണകൂടത്തിന്റെ iron dome മിസൈൽ സംവിധാനത്തെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ പങ്കുവച്ചതുൾപ്പെടെയുള്ളവയും ഇതിൽ ഉൾപ്പെടുന്നു. ഇസ്രയേലിനെ അലട്ടുന്ന പ്രതികൂല സാഹചര്യങ്ങളുടെ പട്ടിക ഇനിയും നീളുകയാണ്. അതിനിടയിൽ 2023 ഒക്ടോബറിൽ അധിനിവേശ പ്രദേശങ്ങളിൽ പലസ്തീൻ പോരാളികളുടെ കെണിയിൽ അകപ്പെട്ട് gaza മുനമ്പിലേക്ക് കൊണ്ടുപോയ 59 സയണിസ്റ്റുകൾ പലസ്തീൻ പ്രദേശത്ത് തന്നെ ഇപ്പോഴും തുടരുകയാണെന്നും ബാർ ഓർമ്മിപ്പിച്ചു. gaza ആസ്ഥാനമായുള്ള പലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസ് ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. പലസ്തീൻ പ്രദേശത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ ഭാഗമായി അവരെ നശിപ്പിക്കുക എന്ന ഭരണകൂടത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഫലവത്തായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനുള്ളിൽ ഇറാനോടും ഹമാസിനോടും വർദ്ധിച്ചു വരുന്ന ഭയമാണ് ഇങ്ങനെ ഒന്നൊന്നായി പുറത്തു വരുന്നത്. ഔദ്യോഗിക പദവിയിൽ ഇരിക്കുന്നവരാണ് ഇത്തരത്തിൽ വെളിപ്പെടുത്തൽ നടത്തുന്നത് എന്നത് അതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. നമ്മളൊരു ബഹുമുഖ യുദ്ധത്തിന്റെ നടുവിലാണ്. അധിനിവേശ West Bank, Lebanon, Syria, Gaza എന്നിവയ്ക്കെതിരെ ഭരണകൂടം മാരകമായ ആക്രമണം അഴിച്ചുവിട്ടത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി ബാർ പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് പലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനങ്ങൾ അധിനിവേശ പ്രദേശങ്ങൾക്കെതിരെ ചരിത്രപരമായ ഒരു ഓപ്പറേഷൻ നടത്താൻ ഉപയോഗിച്ച പഴുതുകൾ ഉൾപ്പെടെ ഭരണകൂടത്തിന്റെ ഇന്റലിജൻസ് പരാജയങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളെ തടസ്സപ്പെടുത്തിയതിന് നെതന്യാഹുവിനെ ബാർ കുറ്റപ്പെടുത്തി. ഈ പഴുതുകൾ അധിനിവേശ പ്രദേശങ്ങൾക്കുള്ളിലേക്ക് ആഴ്ന്നിറങ്ങി തന്ത്രപ്രധാനമായ ഇസ്രയേലി താവളങ്ങൾ വളഞ്ഞ ശേഷം ബന്ദികളെ കെണിയിൽ വീഴ്ത്തുകയായിരുന്നു. ഇത്രയും നാൾ നീണ്ട ഭരണത്തിനുള്ളിൽ സംഭവിച്ച പോരായ്മകൾ പുറത്തുവരുന്നത് തടയുന്നതിന് പകരം ഇസ്രയേൽ പ്രധാനമന്ത്രി തന്റെ ഭരണം സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾക്ക് പുറകെയാണ് പോയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നെതന്യാഹു തന്നെ പിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് ചാരമേധാവിയുടെ ഈ കത്ത് പുറത്തുവരുന്നത്. ഈ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള വിമർശനങ്ങളൊക്കെ ഇസ്രയേൽ ഉദ്യോഗസ്ഥർക്കിടയിൽ വ്യാപകമായുണ്ട്. ഒക്ടോബർ 7-ലെ സംഭവങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നതെന്ന് ബാർ വാദിച്ചു. ഇത് നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവിയെ അപകടത്തിലാക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പും നൽകി. പുറത്താക്കൽ പോലുള്ള നടപടികൾ ഷിൻബെറ്റിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും സുരക്ഷാ വീഴ്ചകൾക്ക് പിന്നിലെ സത്യം കണ്ടെത്താനുള്ള കഴിവിനെ ഇല്ലാതാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മാത്രമല്ല, ശേഷിക്കുന്ന സയണിസ്റ്റ് ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്ക് നെതന്യാഹുവിന്റെ ഇടപെടൽ തടസ്സമായെന്നും ഷിൻബെറ്റ് മേധാവി കൂട്ടിച്ചേർത്തു. എന്നെ പുറത്താക്കിയത് ചർച്ചകൾക്ക് ദോഷം ചെയ്തു. തടവുകാരുടെ മോചനത്തിന് നെതന്യാഹു ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. കൂടാതെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം ഒരു കരാറിലെത്താതെ ചർച്ചകൾ മാത്രം നടത്തുക എന്നതായിരുന്നുവെന്നും ബാർ തുറന്നെഴുതി. പ്രധാനമന്ത്രിയുടെ ഇത്തരം ഇടങ്കോലിടുന്ന നടപടികൾ ഭരണകൂടത്തിന്റെ സുരക്ഷാ ആശങ്കകളേക്കാൾ വ്യക്തിപരമായ താൽപര്യങ്ങളാൽ ഉടലെടുക്കുന്നതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ബാറിനെ പിരിച്ചുവിടുന്നതിലുള്ള നിയമപരമായ കാരണം നെതന്യാഹു വ്യക്തമാക്കണമെന്ന് ഇസ്രയേലി അറ്റോർണി ജനറൽ ഗാലി ബഹ്റവ് മിയാര ആവശ്യപ്പെട്ടു. വ്യക്തിപരമായ മുൻഗണനകളേക്കാൾ ഭരണകൂടത്തിന്റെയും ജനങ്ങളുടെയും താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകേണ്ടതിന്റെ ആവശ്യകതയെയും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇസ്രയേലിനുള്ളിൽ തന്നെ നടക്കുന്ന ഭിന്നതകളെ പ്രതിഫലിപ്പിക്കുന്ന ഈ നീക്കത്തെ ഭരണകൂട നിയമങ്ങൾക്കെതിരായ ആക്രമണമായി വിവിധ ഇസ്രയേലി പ്രതിപക്ഷ രാഷ്ട്രീയക്കാരും ഗ്രൂപ്പുകളും അപലപിച്ചു. പക്ഷേ തന്നെ പുറത്താക്കാനുള്ള ഉദ്ദേശത്തെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു മറയായി മാത്രമാണ് കാണുന്നതെന്നാണ് ബാർ പ്രതികരിച്ചത്. വ്യക്തിപരമായ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു പകരം നിയമപ്രകാരം നിഷ്പക്ഷമായി കടമകൾ നിർവഹിക്കാനുള്ള ഷിൻബെറ്റിന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുക. ഒക്ടോബർ 7 വരെ നീണ്ടുനിന്ന സംഭവങ്ങളെക്കുറിച്ചോ നിലവിൽ ഷിൻബെറ്റ് അന്വേഷണത്തിലുള്ള ഗുരുതരമായ കേസുകളെക്കുറിച്ചോ സത്യം വെളിപ്പെടുത്തുന്നത് തടയുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നേരിടുന്ന അഴിമതി കേസുകൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ വെല്ലുവിളികളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഗാസയിലെ സൈനികാക്രമണം നെതന്യാഹു ഉപയോഗിക്കുന്നതിനെ പ്രതിഷേധക്കാർ അപലപിച്ചതോടെ രാജ്യത്ത് പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്.